ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോന്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നോൻപ് തുറക്കുന്ന ആ ഒരു സമയമാണ്. ആ ഒരു പയ്യൻ ആ അടുത്തുള്ള ആ ബോക്സിൽ നിന്ന് എന്തോ എടുത്ത് കഴിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ ചില ആളുകളൊക്കെ നെഗറ്റീവ് കമന്റുകളൊക്കെ അടിക്കുന്നുണ്ട്. നെഗറ്റീവ് കമന്റ് അടിക്കാൻ മാത്രമൊന്നും ഈ ഒരു വീഡിയോ അല്ല, ഇതൊരു പോസിറ്റീവ് മൈൻഡിൽ എടുക്കേണ്ട ഒരു വീഡിയോ ആണ്. ആ ഒരു കുട്ടിയുടെ കുസൃതി, എന്റെ കാര്യം പറയാലോ, എനിക്കത് അത്രയായിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. അവന്റെ നോൻപ് പടച്ച തമ്പുരാൻ എന്തായാലും സ്വീകരിച്ചിട്ടുണ്ടാവും. കാരണം എന്താ? പടച്ചവൻ ഗഫൂറും റഹീമുമാണ്, കാരുണ്യവാനാണ്. നമ്മൾ എപ്പോഴും പറയാലോ, ദൈവം ഒരാളിലേക്ക് നോക്കുന്നത് അവന്റെ ബാഹ്യ സൗന്ദര്യത്തിലേക്കോ അവന്റെ പുറത്തേക്കോ അല്ല, അവന്റെ ഉള്ളിലേക്കാണ്, അവന്റെ നെഞ്ചിലേക്കാണ്, അവന്റെ മനസ്സിലേക്കാണ്. ആ മനസ്സിൽ നന്മയുണ്ടോ തീർച്ചയായിട്ടും ദൈവം അവന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു പൊന്നുമോനെ ദൈവം തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ. ഈ റമദാൻ മാസത്തിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ പടച്ചവൻ ഈ ഒരു പൊന്നുമോനെയും ഉൾപ്പെടുത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.